ഇപ്പോൾ ഡോക്ടർ എന്നുള്ള രീതിയിൽ നമ്മൾ പല ഹിസ്റ്ററികളും കേൾക്കണം. എസ്പെഷ്യലി നിങ്ങൾക്കറിയാലോ, ഒരു സൈക്യാട്രിസ്റ്റ് എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള കാര്യങ്ങളും കഥകളും പറയും.
ഉം. ഉം.
അതൊക്കെ നമ്മൾ നമ്മളൊരു പാർട്ട് ഓഫ് ജോബ് എന്നുള്ള നിലയ്ക്ക് എടുക്കുന്നു. ഞാൻ അതിന്റെ അഡ്വൈസ് തരുന്നു, എന്താ മെഡിസിൻ വേണമെങ്കിൽ മെഡിസിൻ തരുന്നു, കാര്യങ്ങൾ പറഞ്ഞു, അത്രേ എടുക്കുള്ളൂ.
ഉം.
എന്നാൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ചില കാര്യങ്ങൾ പറയുമ്പോൾ, ചില ആളുകളുടെ ഹിസ്റ്ററി ഒക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇമോഷണലി അതിൽ ഒരു ഇത് ഇൻവോൾവ്മെൻറ്റ് വരും.
ഉം. ഉം.
ആ, പുറത്തോട്ടൊന്നും പ്രകടിപ്പിച്ചില്ല ചെയ്യും, നമുക്ക് ഉള്ളിലൊരു തേട്ടം, ഒരു ഏഹ്, വിഷമമൊക്കെ വരും. അപ്പോൾ അതൊക്കെ മനുഷ്യ സഹജമാണ്, മനസ്സിലായി?
ഉം.
ഇപ്പം നമ്മൾ ഫിലിം കാണുന്നു, ഒരു ഫിലിം കാണുമ്പോൾ ഇപ്പോൾ നമ്മൾ പണ്ട് പറയാറുണ്ട് ആകാശദൂത് ഭയങ്കര കരച്ചിലും സങ്കടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്.
ഉം. ഉം. ആ.
അപ്പോൾ അതെന്താണ് ആ കാരണം?
ഉം.
നമ്മൾ എന്റർടൈൻമെന്റ് ആയിട്ട് പോവാണ്, രണ്ട് മണിക്കൂറിന്റെ ഒരു ഫിലിമിന് പോവാണ്, പൈസ കൊടുത്തിട്ടാണ് പോണത്.
ഉം.
ഫിലിമിന് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പോണത്, വേറെ എന്തിനും പറഞ്ഞിട്ട് നിങ്ങളവിടെ കൊണ്ടുപോയിടുന്നതല്ല.
ഉം.
അവിടെ പോയിട്ട് ആ കഥാപാത്രങ്ങളുമായിട്ട് നിങ്ങളാണ് ലയിക്കുകയാണ്.
ഉം. ഉം.
ലയിക്കുമ്പോൾ നിങ്ങൾക്ക് ഇമോഷൻ ആവുകയാണ്.
ഉം.
ഇമോഷൻ ആകുമ്പോൾ കരയുന്നു. അപ്പോൾ ആ കരയുന്ന എല്ലാവരും കരയുന്നുണ്ടോ? ഇല്ല. ചില പേഴ്സണാലിറ്റീസിൽ അത് ഇൻവോൾവ് ആയിട്ടുണ്ട്, അത് ഇൻക്ലൂ അത് അവരെ ഉൾക്കൊള്ളുന്നൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ ഒക്കെ ഇമോഷൻ അവർ അങ്ങനെ സപ്രസ് ചെയ്ത് നിൽക്കുന്ന ഒരു തരം പേഴ്സണാലിറ്റീസും ഉണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ നമ്മൾ പൊതുവേ നമ്മൾ പറയാറെന്താ വെച്ചാൽ പിന്നെ നമ്മൾ ഒന്ന് കരയണാണ് നല്ലത്, ആ, കരഞ്ഞ് സങ്കടം പൊക്കോട്ടെ എന്ന് പറയും.
ഉം. സാർ എങ്ങനെയാണ് ഇങ്ങനെ സാർ ഇങ്ങനെ സിനിമ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഇമോഷണലി കണ്ണിൽ വെള്ളം നിറയും.
ഉണ്ട് ഉണ്ട് ഉണ്ടാറുണ്ട്. കാരണം കണ്ണു വെള്ളം നിറയാൻ എന്റെ മക്കളൊക്കെ ഭയങ്കര എക്സാമ്പിളാണ്. ഇപ്പം എന്റെ മക്കൾ ഈ ഇതൊക്കെ കാണുകയാണെങ്കിൽ തന്നെ അവർ വായിക്കും. അടുത്ത ഫിലിമിന് കാണുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും സെന്റിമെന്റൽ ആക്ഷനൊക്കെ വരുമ്പോൾ എന്റെ മക്കൾ എന്റെ കണ്ണിൽ ഇങ്ങനെ വെറുതെ തൊട്ട് വെക്കുമ്പോൾ അപ്പോൾ കാര്യം ഉണ്ടോ നോക്കട്ടെ.
ആ.
അത് നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് ഓരോരുത്തരുടെ ക്യാരക്ടറാണ്. എന്നാൽ അതൊന്നും ഇല്ലാത്ത ആൾക്കാരുണ്ട്, ഒരു കണ്ണീരും ഒന്നും വരാത്ത ആൾക്കാരുണ്ട്. പക്ഷെ ഇവർക്ക് ഈ വിഷമം ഇതൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട്. അത് അങ്ങനെ ഒരു പേഴ്സണാലിറ്റി.
ഉം.
അപ്പോൾ സാധാരണ പക്ഷെ ഒരു ചൊല്ലുണ്ട്, പറയലുണ്ട്, നമ്മൾ മുൻകാലത്ത് ഞാനും കേട്ടിട്ടുണ്ട്, നമ്മളൊന്ന് കരഞ്ഞ് തീരുന്നതാണെന്ന് നമ്മളെ ആ, മുത്തശ്ശിമാരും മുത്തശ്ശന്മാരൊക്കെ പറയുന്നുണ്ടെന്ന് പറയാനുള്ളത് പറഞ്ഞോട്ടെ.
ഉം. ഉം. ഉം.
അപ്പോൾ സാധാരണ പറയാന്ന് വെച്ചാൽ നമ്മൾ പറയും ഈ വെന്റ് your feelings എന്നാ പറയാ.
ഉം.
ഈ വെന്റ് your feelings, ventilate ചെയ്യുക, നമ്മളെ ഫീലിങ്സ് വെന്റിലേറ്റ് ചെയ്യുക.
ഉം.
ആ വെന്റിലേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനം കിട്ടും.
ഉം.
എനിക്കിപ്പോൾ കുറച്ച് വിഷമമുണ്ട്, ഞാൻ കുറച്ചാണ് കരഞ്ഞ് വർത്താനം പറഞ്ഞാൽ എനിക്ക് പിന്നെ ഒരു ഒരു സമാധാനം കിട്ടും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റ്. പക്ഷെ അത് എല്ലാവർക്കും അത് അങ്ങനെ ആവണമെന്നൊന്നുമില്ല.
ഉം.
അല്ലാത്തവർ ഓട്ടോമാറ്റിക്കലി അതിങ്ങനെ സപ്രസ് ചെയ്ത് വരുന്നവരുണ്ട്. ഇപ്പോൾ ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുന്നവർ, ആൽക്കഹോളൊക്കെ കഴിക്കുന്ന ആൾക്കാർ, അവർക്ക് അതിന്റെ എഫക്റ്റുകൾ തന്നെ വ്യത്യാസമുണ്ട്.
ഉം.
ചിലർക്ക് ഭയങ്കര ഇമോഷണൽ ആവും കഴിച്ചു കഴിഞ്ഞാൽ, ഭയങ്കര സെന്റിമെന്റലും പഴയ കാര്യങ്ങളൊക്കെ പറയും.
ഉം. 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 ഉം.
ചിലതോ ഭയങ്കര വയലന്റ് ആയിട്ട് അഗ്രസീവായിട്ട്, നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ അതാ കാണുന്നത്, കുറേ തെറി വിളിച്ച് പറയലും വർത്താനം പറയലും ഒക്കെ, അങ്ങനെ പല തരത്തിലുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഓരോരുത്തർക്ക് എങ്ങനെയാണോ ആക്ട് ചെയ്യാന്നുള്ള നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇൻഡിവിജ്വൽ വേരിയേഷൻസ് അനുസരിച്ച് മാറ്റിയിരിക്കും.
ഉം.
അപ്പോൾ അത് നമ്മളൊരു നോർമൽ ഫിനോമിന തന്നെയാണ്.
ഉം.
എന്താണെങ്കിലും നമ്മൾ ആ വിഷമം ആ, അയാൾക്കുണ്ട്.
ഉം.
അതുകൊണ്ട് ഒരാൾ കരയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്ക് വിഷമമില്ല എന്നൊന്നും പറയാൻ പാടില്ല.